അയിലൂർ പഞ്ചായത്തിൽ വിജ്ഞാന കേരളം ഫെസിലിറ്റേഷൻ സെന്റർ പ്രവർത്തന സജ്ജമായി.
എന്റെ തൊഴിൽ എന്റെ അഭിമാനം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായാണ് വിജ്ഞാന കേരളം ഫെസിലിറ്റേഷൻ സെന്റർ ആരംഭിച്ചത്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ തൊഴിൽ കണ്ടെത്തുക, തൊഴിൽ കണ്ടെത്തുന്ന യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനം നൽകുക എന്നിവയാണ് പദ്ധതി കൊണ്ട് വിഭാവനം ചെയ്യുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
ജോലിക്ക് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾ, സ്ത്രീകളും പുരുഷന്മാരും, അവർക്ക് ഏത് ഇനത്തിലാണ് അവരുടെ ആഗ്രഹം, അവരുടെ താല്പര്യം എന്താണ്, ഏത് മേഖലയിലാണ് അവർ താല്പര്യം എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മളത് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആ മേഖലയിൽ അത് അവർക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ പിന്തുണയും സഹായവുമായിട്ടാണ് ഈ ഒരു വിജ്ഞാപന കേരളം എന്നുള്ള ഈ പദ്ധതിയിലൂടെ കേരളത്തിൽ നമ്മുടെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ തൊഴിലില്ലായ്മയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടും പഠിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ ആഗ്രഹപ്രകാരവും താല്പര്യപ്രകാരവും അവർക്ക് ഒരു ജോലി നേടിക്കൊടുക്കുക എന്നുള്ളതാണ് കേരളത്തിലെ നമ്മുടെ ഗവൺമെൻറ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇന്ന് അതിൻ്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് നമ്മുടെ അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ നമ്മളിവിടെ നടപ്പിലാ നട നടത്തിയത്. ഇതിലൂടെ ഇപ്പം നിങ്ങളുടെ പരിസരത്ത് തന്നെ കുട്ടികൾ, ഒരുപാട് കുട്ടികൾ ഉണ്ടാകാം. അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം അവർക്ക് കൊടുത്ത് പഞ്ചായത്തിൽ വന്ന് ആ കുട്ടികളുടെ സർട്ടിഫിക്കറ്റും മറ്റു രേഖകളും എല്ലാം സഹിതം വന്നിട്ട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറയണം. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എല്ലാ പഞ്ചായത്തിലെ പ്രവൃത്തി ദിവസങ്ങളിലെ എല്ലാ ദിവസങ്ങളിലും ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സേവനം ഇവിടെ നിന്ന് ലഭിക്കും. അവർക്ക് തുടർന്ന് ആ മേഖലയിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു പരിശീലനവും ഇവിടെ നിന്ന് അവർക്ക് കിട്ടും. ഇതാണ് ഈ പദ്ധതിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ് അധ്യക്ഷയായി. ആശ, വത്സര നടരാജൻ, മേരി സിൽവസ്റ്റർ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.